നമസ്കാരം. ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ ഒരു സംതൃപ്തിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സർക്കാർ തോറ്റു തൊപ്പിയിട്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ ഇടതുപക്ഷം തകർന്ന് നാമാവശേഷമായിരിക്കുന്നു എന്നൊക്കെ സതീശനും സംഘവും ജനങ്ങൾക്കിടയിൽ നമ്മൾ ആ നുണ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ ആ ഒരു നിലവിലെ സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു തോന്നൽ ജനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പ്രതീതി ജനങ്ങൾക്കിടയിൽ നിർത്തിക്കൊണ്ട് നമുക്ക് വീണ്ടും നിയമസഭയിലേക്ക് കടന്നു വരാൻ കഴിയുള്ളൂ എന്ന് ഇവർ ഒരു തന്ത്രം പ്രയോഗിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ നമുക്ക് എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളതാണ് അതിനൊരു വലിയ വെല്ലുവിളിയായിട്ടുള്ള കാര്യം. യാഥാർത്ഥ്യമാണ്. ചിലർ തെറ്റിദ്ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ ഒരിക്കലും അവർ തയ്യാറാകത്തില്ല. എന്നിരുന്നാലും കേരളത്തിന്റെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് ചില മനുഷ്യരുടെ പ്രതികരണങ്ങൾ കാണുമ്പോൾ ഈ നാട്ടിലെ എല്ലാ മനുഷ്യരെയും നിങ്ങൾക്ക് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അങ്ങനെ ഒരു പ്രതികരണം നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ആ പ്രതികരണം ചിലരെയെങ്കിലും ചിന്തിപ്പിക്കേണ്ടതാണ്. കാര്യം ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ കഴിഞ്ഞ പത്തു വർഷമായി പിന്നോക്കക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ സവർണ നേതാക്കന്മാർ മാത്രം ഭരിച്ചാൽ സംതൃപ്തി കിട്ടുന്ന ഒരു വലിയ വിഭാഗക്കാർക്ക് അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ വിഭാഗക്കാരും സമൂഹത്തിന്റെ പൊതുബോധ നിർമ്മിതിക്കാരെയും അസ്വസ്ഥപ്പെടുത്തിയിരിക്കുന്നത് ചില്ലറയല്ല. ജാതി പറഞ്ഞുള്ള അധിക്ഷേപങ്ങളെല്ലാം തുടരുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ എന്താണ് ഫീൽഡിൽ സംഭവിച്ചതെന്ന് ചില മനുഷ്യർ കൃത്യമായി മനസ്സിലാക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഉൾപ്പെടെ അതിനെക്കുറിച്ച് പറയാതെ ഇടതുപക്ഷത്തിനേറ്റ തിരിച്ചടി ഭരണവിരുദ്ധ വികാരമെന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദേ ഇതുപോലുള്ള മനുഷ്യരുടെ പ്രതികരണങ്ങൾ അത് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ വസ്തുതകൾ മനസ്സിലാക്കുന്നവരുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള സൂചനയാണ്.
കേരളത്തിൽ ഭരിക്കുന്ന സർക്കാരിനെ കുറിച്ച് എന്താ അഭിപ്രായം?
കേരളം ഭരിക്കുന്ന സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായം.
കേ- കേരളത്തിൽ മൂന്നാം ഭരണം ഉണ്ടാവോ?
തുടർഭരണം ഉണ്ടാവും. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പം ഈ കണ്ടതൊന്നുമല്ല പ്രശ്നം. തുടർഭരണം എന്തായാലും ഉണ്ടാവും.
ഈ തരംഗം മാറും
ഈ തരംഗം ഇനി തരംഗമല്ലല്ലോ.
അല്ലേ? തരംഗപ്പല്ലേ
എവിടെ ആകെ രണ്ട് ആകെ എത്ര ഒമ്പത് ലക്ഷം വോട്ടാണല്ലോ അധികം കിട്ടിയത്.
വ്യത്യാസം?
ആ വ്യത്യാസം. അതിൽ അഞ്ചര ലക്ഷം വോട്ട് മലപ്പുറം ജില്ലയിലും ഒന്നര ലക്ഷം ഏകദേശം ഏഴ് ലക്ഷം വോട്ടാണ് കിട്ടിയത്.
അതെവിടൊക്കെയാ ടോട്ടലി?
ആ എൺപത്തി ഒമ്പതും എൺപത്തിരണ്ടുമാണ്.
അതെ,
അപ്പോൾ ഈ ഒന്നര ലക്ഷം വോട്ട് പിന്നുള്ളത് എറണാകുളം ജില്ലയിലും ബാക്കി പന്ത്രണ്ട് ജില്ലയിലും എൽ ഡി എഫ് ഉണ്ടല്ലോ.
മലപ്പുറത്തോ? അപ്പൊ തുടർച്ചയായിട്ട് ഉണ്ടാവുന്നാണ് പറയണേ.
കേരള സംസ്ഥാനത്തിനകത്ത് അറുപത്തൊന്ന് സീറ്റിൽ എൽ ഡി എഫ് നിലനിൽക്കുകയല്ലേ?
നിലനിൽക്കാണ്, ഭരണം കിട്ടും.
പത്ത് സീറ്റും കൂടി പിടിച്ചാ പോരെ? ആ
അതിലിപ്പോ നിലവിൽ സർക്കാർ വിരുദ്ധ തരംഗമില്ല എന്നാണ് പറയണേ.
സർക്കാർ വിരുദ്ധ തരംഗം എന്തിനുണ്ടാവണം?
ഏ, അല്ല, ഞാനത് ചോദിക്കുന്നത് ഒരു ഭരണ ഒരു വകുപ്പിനെതിരില്ല.
ആ ഇല്ല, അതില്ലാന്ന് മാത്രമല്ല, മറ്റേ ഇപ്പൊ ഉണ്ടാക്കിയതൊക്കെ പിന്നെ മത ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്താ?
അതെ
Jamaat-e Islami, S D P I, R S S, B J P, I L U D F ഒന്നിച്ച് ഇവിടെ നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലുള്ള പാർട്ടികൾ മാത്രം ഇപ്പുറത്തും ബാക്കിയുള്ള എല്ലാ വർഗീയ ശക്തികളും ഒന്നിച്ച് നിൽക്കുക.
അതെ.
ഈ വർഗീയത എതിർത്ത് മൂന്നാം ഭരണം ഉണ്ടാവും?
ഇത് കേരളത്തിലെ ജനത വർഗീയത ഇഷ്ടപ്പെടുന്നില്ലല്ലോ.
ഇല്ല.
കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം.
കേട്ടല്ലോ, എത്ര വ്യക്തമായിട്ടുള്ള പ്രതികരണമാണ്. ഈ നാട്ടിലെ സകലമാന രാഷ്ട്രീയ മാലിന്യങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടും അവർ ഒരു വിജയം നേടി. ആ വിജയം ആധികാരിക വിജയമല്ല. ചിലയിടങ്ങളിൽ ആർ എസ് എസ്, ചിലയിടങ്ങളിൽ കാസ, ചിലയിടങ്ങളിൽ മൗദൂദികൾ, ജമാഅത്ത് ഇസ്ലാമിക്കാർ തുടങ്ങി ഈ നാട്ടിലെ സകല വിഷപ്പാമ്പുകളെയും തോളിൽ പേറിക്കൊണ്ട് ഒരു വിജയം നേടിയെടുത്തു എന്ന് അവർ അവകാശപ്പെടുമ്പോൾ അതിനപ്പുറത്തേക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് ചിലർ മനുഷ്യർ മനസ്സിലാക്കുന്നുണ്ട്. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച, അവരുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു സർക്കാരാണ്. ആ സർക്കാർ മൂന്നാം ടേമും വരുമെന്ന് ഉറപ്പിച്ച് ചിലർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ചില മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം എന്താണ് നമുക്ക് കൂടുതലായി കിട്ടുന്നു എന്നുള്ള ലാഭേച്ഛയുടെ പ്രതീക്ഷയിൽ കഴിയുന്നവരുണ്ട്. എനിക്കാണ് കൂടുതൽ ആനുകൂല്യങ്ങൾ കിട്ടേണ്ടത്, അർഹതകൾ കുറവാണെങ്കിലും എന്നെക്കാൾ അർഹതയുള്ളവർ ഈ നാട്ടിലുണ്ടെങ്കിൽ ആ മനുഷ്യർക്ക് കിട്ടട്ടെ എന്ന് വിചാരിക്കാതെ എനിക്കെന്ത് ആനുകൂല്യം എനിക്കെന്ത് ആനുകൂല്യം എന്ന് വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് ഈ നാടിനെക്കുറിച്ച് ചിന്തയുള്ള, ഈ നാട്ടിൽ തകർന്നുപോയ മനുഷ്യരുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കണമെന്ന് ആഗ്രഹമുള്ള നിരവധി മനുഷ്യരുണ്ട്. അവർ ഈ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങളെ കൃത്യമായി വിലയിരുത്തുന്നു എന്നതിൻ്റെ തെളിവാണ് നിങ്ങൾ കേട്ടത്. അവർ വളരെ ശക്തമായി ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നുണ്ട് L D F three point O സാധ്യമായിരിക്കും. അതിന് കാരണമെന്ന് പറയുന്നത് ഈ നാട്ടിലെ മനുഷ്യരുടെ ചിന്താശേഷിയിൽ ബാക്കിയുള്ള സകലമാന വിഷപ്പാമ്പുകളെയോ അല്ലെങ്കിൽ ഇടതുവിരുദ്ധരെയെല്ലാം ചേർത്ത് പിടിച്ചാലും അതിനെ അട്ടിമറിക്കാൻ കഴിയാത്ത കൃത്യമായ ചിന്താധാരയുള്ളവരാണ് ഈ നാട്ടിലെ മനുഷ്യരെന്നുള്ള ആത്മവിശ്വാസമാണ് ഇതുപോലുള്ള ചില പ്രതികരണങ്ങൾ വളരെ ശക്തമായി പുറത്തേക്ക് വരുന്നത്. അത് ഈ നാടിൻ്റെ പ്രതീക്ഷ തന്നെയാണെന്ന് പറയാതിരിക്കാൻ തരമില്ല.